ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 6-ാം തീയതി വ്യാഴാഴ്ച, നോമ്പിൽ രണ്ടാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ധ്യാനത്തിനും ചിന്തകൾക്കുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. If anyone come after me, let him deny himself and take up his cross and follow me. ഒരുവൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Take up your cross, നിന്റെ ക്രൂശ് എടുക്കുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 28 വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് ഈ വേദഭാഗത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഫിലിപ്പിന്റെ കൈസരിയ എന്ന് പറയുന്ന പ്രദേശത്ത് യേശു കർത്താവും തന്റെ ശിഷ്യഗണങ്ങളും എത്തിച്ചേരുമ്പോൾ തന്റെ ശുശ്രൂഷയെ തന്നെ എങ്ങനെയാണ് തന്റെ ഒപ്പം ഇതുവരെയും സഞ്ചരിച്ച തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നറിയുവാൻ യേശു കർത്താവ് ഒരു ചോദ്യം അവരോട് ചോദിക്കുക: നിങ്ങളെന്നെ ആരായിട്ടാണ് പരിഗണിക്കുന്നത്? പ്രത്യേകിച്ചും ഈ നഗരത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ നഗരം മുൻപ് കനാന്യരുടെ ബാൽ ആരാധനയുടെ ഒരു കേന്ദ്രമായിരുന്നു. പിന്നീട് റോമാക്കാരും പാൻദേവന്റെ ആരാധനയ്ക്ക് ഉപയോഗിച്ചതാണ്. അതായത് വ്യത്യസ്തമായ വിഗ്രഹങ്ങളുടെ നടുവിൽ, വിശ്വാസ ആചാരങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളെന്നെ ആരായിട്ടാണ് പരിഗണിക്കുന്നത്? ഈ ചോദ്യം അവരുടെ ഉള്ളിൽ വല്ലാത്ത ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം എങ്ങനെയും യേശുവിന്റെ പ്രിയപ്പെട്ടവനാകാമെന്ന് തമ്മിൽ മത്സരിച്ചു കൊണ്ടിരുന്ന ഈ സഹോദരങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. ഒരുപക്ഷെ യേശു കർത്താവ് അവരുടെ മനോനില മനസ്സിലാക്കി തന്നെയാണ് ഈ ഒരു ചോദ്യം അവരോട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ സൂക്ഷ്മമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അവരുടെ മറുപടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ 3 പേരുകളാണ് പരാമർശന വിധേയമാകുന്നത്. ഏലിയാവ്, യോഹന്നാൻ സ്നാപകൻ, പ്രവാചകന്മാരിലൊരുത്തൻ. ഇവർക്ക് സമനായി മാത്രമായിരുന്നു അവർ യേശുവിനെ പരിഗണിച്ചുകൊണ്ടിരുന്നത്.
മനസ്സ് എല്ലായ്പ്പോഴും ചില ബോധ്യങ്ങളിലാണ് ബന്ധിതമായിരിക്കുന്നത്. ഇത്തരം ബോധ്യങ്ങളിൽ ക്രിസ്തുവിനെ ആത്യന്തികമായി അല്ല അൾട്ടിമേറ്റായി കാണുവാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു. ഇത് ദൈവത്തെ മനസ്സിലാക്കുന്നതിൽ നമ്മളെ വല്ലാതെ നമുക്ക് മുമ്പിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു നിമിഷം കൂടെയാണ്. ശിഷ്യന്മാരെ സംബന്ധിച്ച് ചുറ്റുപാടുകൾക്കാണ് അവർക്ക് പ്രാധാന്യം കൊടുത്തത്. അവർക്ക് മുന്നറിവുകളെക്കുറിച്ചും അവർ കേട്ട പരിചിതമായ അനുഭവങ്ങളെക്കുറിച്ചുമുള്ള ഒരു കമ്പാരിസൺ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഖലീൽ ജിബ്രാൻ പറയുന്നത് ഇങ്ങനെയാണ്: കൽപ്പങ്ങളോളം അജ്ഞാതമായിരുന്നവ ഒരു മാത്രയിൽ വെളിപ്പെട്ട് വരില്ല. കാരണം യേശു കർത്താവിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തെക്കുറിച്ച് അതൊരു മാത്രയിൽ വെളിപ്പെടണമെന്നില്ല. എന്നാൽ ഇവിടെ അവർ തിരിച്ചറിയേണ്ടത് റിമൂവ് there Idol, അവരുടെ ഉള്ളിലെ ആ വിഗ്രഹങ്ങളെ നീക്കം ചെയ്യപ്പെടുമ്പോഴാണ് അവർ യഥാർത്ഥ അവബോധ തലങ്ങളിലേക്ക് എത്തപ്പെടുന്നത്. ഇതിൽ പത്രോസ് മാത്രമാണ് ഒരു അനുകൂലമായ സംസാരം അവനിൽ നിന്ന് പുറപ്പെടുന്നത്. അതിങ്ങനെയാണ്: നീ ക്രിസ്തുവാണ് എന്ന് അവൻ സാക്ഷിക്കുക. ക്രിസ്റ്റോസ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ മശിഹ എന്നാണ്. ആ തിരിച്ചറിവ് അവൻ അവിടെ പങ്കുവയ്ക്കുന്നു. ശരിക്കും ദൈവിക ഉണ്മയെ അറിയുക എന്ന് പറയുന്നത് വലിയ സാധനയാണ്. അതിനായി നമ്മെ കീഴടക്കുന്ന ചില സങ്കല്പങ്ങളോട്, ബിംബങ്ങളോട് വിട പറയുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമായി നാം ഏറ്റെടുക്കണം. പരമസത്യമായ ദൈവത്തിങ്കിലേക്കുള്ള വഴിയിൽ പദമിടറാതെ അനവരതം മുന്നേറുവാൻ നമുക്ക് സാധ്യമാകണം. പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ മറുപടി അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. തുടർന്ന് കാണുന്നത് യേശു കർത്താവ് തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച്, താൻ നേരിടാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് വിവരിക്കുമ്പോൾ പത്രോസ് രഹസ്യമായി ക്രിസ്തുവിനെ മാറ്റി നിർത്തി ശാസിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെയല്ല നിന്നെക്കുറിച്ച് കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ചില ഇൻറ്റൻഷൻസ് ഉണ്ട്, പേഴ്സണൽ ഇൻറ്റൻഷൻസ് നിന്നെക്കുറിച്ചുണ്ട്. യേശു കർത്താവ് പറയുകയാണ്, സാത്താനെ, നീ എന്നെ വിട്ടുപോ. ദൈവത്തെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇൻറ്റൻഷൻസ് ഉണ്ടോ? എൻ്റെ ദൈവം ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ മാത്രമേ ആകാൻ പാടുള്ളൂ എന്ന ചിന്ത നമുക്കുണ്ടോ എന്ന് ഗൗരവമായി പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
നമുക്ക് ഒരു വലിയ മാതൃക എന്ന് പറയുന്നത് ആ ക്രൂശ് മാത്രമാണ്. സഹനത്തിൻ്റെ, വിട്ടുകൊടുക്കലിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ മഹത്തായ സുവിശേഷം ആ ക്രൂശ് നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ചില പേഴ്സണൽ ഇൻറ്റൻഷൻ മാത്രമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. എം തോമസ് ക്രൂശിനെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തെ തേടിച്ചെന്ന മനുഷ്യനും മനുഷ്യനെ തേടിച്ചെന്ന ദൈവവും തമ്മിൽ സംഗമിച്ച ഇടമാണ് ക്രൂശ് എന്ന് പറയുന്നത്. ഈ ഒരു നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. നമ്മളുടെ അഹന്തയെല്ലാം മുക്കിക്കൊന്നുകൊണ്ട് അതിനെ നമ്മളുടെ ഐ എന്ന ഭാവത്തെ, ഞാനെന്ന ഭാവത്തെ മുറിക്കപ്പെടുന്ന അനുഭവമാണ് ക്രൂശ് എന്ന് പറയുന്നു. ഇവിടെ പറയുന്നുണ്ട്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് യേശു കർത്താവ് പറയുന്നത്. തന്നെത്താൻ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ അഹംഭാവത്തെ, അഹംബോധത്തെ, നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവത്തെ മുറിക്കപ്പെടാതെ ഒരിക്കലും ക്രൂശെടുക്കുവാനായി കഴിയില്ല. ക്രൂശിൻ്റെ ആ നിറവിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ ക്രൂശ് എടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. കൊസുക കൊയാമയുടെ ഒരു പുസ്തകത്തിന് ശീർഷകം ഇങ്ങനെയാണ്: no handle on the cross, ക്രൂശിന് പിടിയില്ല. അതുകൊണ്ടൊരു ബ്രീഫ് കേസ് പോലും ഉരുട്ടിക്കൊണ്ട് നടക്കാനോ വലിച്ചുകൊണ്ട് പോകാനോ കഴിയില്ല. അത് ചുമലിലേറ്റാൻ മാത്രമേ കഴിയുകയുള്ളൂ. യേശു കർത്താവ് പറഞ്ഞു, ചില പേഴ്സണൽ ഇൻറ്റൻഷനുമായിരുന്ന അവരോട് പറയുകയാണ്, നിനക്കെൻ്റെ പിന്നാലെ വരണമെന്നുണ്ടെങ്കിൽ നീ ആദ്യം സ്വയം ത്യജിക്കണം. നീ എന്ന ഭാവത്തെ, നിന്നിൽ നിഗളത്തെ, നീ എന്തെങ്കിലുമാണ് നിൻ്റെ ജീവിതത്തിലെ നന്മകൾ കൊണ്ടോ നിൻ്റെ സൗന്ദര്യം കൊണ്ടോ നിൻ്റെ ജീവിതത്തിൽ ലഭിച്ച കൃപകൾ കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ നീ നിഗളിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മുറിച്ച്, നിൻ്റെ ഐനെ മുറിച്ച്, നീ എന്ന ആ ആത്മഭാവത്തെ മുറിച്ച് മാത്രമേ നിനക്ക് ക്രൂശിൻ്റെ അനുഭവത്തിലേക്ക് ചേരുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിഗളിക്കുന്നവരാണോ? ദൈവത്തെ മറന്ന് നമ്മൾ സഞ്ചരിക്കുന്നവരാണോ? ഒരു തിരിച്ചറിവിൻ്റെ ആത്മബോധത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധ്യമാകുമോ? അവിടെയാണ് നോമ്പ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമായി മാറുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ സഹനത്തിൻ്റെയും ആത്മദമനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെ നിമിഷങ്ങളാണ്. ആ തിരിച്ചറിവോടുകൂടെ പോകുമ്പോൾ മാത്രമാണ് ആ ക്രൂശിൻ്റെ വാഹകരായി മാറുവാൻ നമുക്ക് സാധ്യമാകുന്നത്. ഈ നോമ്പ് ദിനങ്ങൾ അതിനുള്ള മുഖാന്തരമായി തീരട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നിൻ്റെ ക്രൂശ് എടുക്കുവാൻ, ഞങ്ങളിലെ അഹംബോധത്തെ ഉരിഞ്ഞു കളഞ്ഞുകൊണ്ട് നിന്നോട് ചേരുവാൻ, നിൻ്റെ വഴികളിൽ സഞ്ചരിപ്പാൻ, ആ ക്രൂശിൻ്റെ വെളിച്ചത്തിൽ നടക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണം.
നിന്റെ ഹിതമറിഞ്ഞ് നിന്നോട് ചേർന്ന് നടന്ന് ദൈവരാജ്യത്തിൻ്റെ വാഹകരായി മാറുവാൻ ഈ നാളുകളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസത്തെ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് വേർതിരിച്ച് നൽകണമേ. പുതിയ ബലത്തോടെ പുതു ശക്തിയോടെ സഞ്ചരിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.